ഇപ്പോൾ മറ്റൊരു വാർത്തയിലേക്ക് പോകുന്നു. ഇപ്പോൾ ആ, Rahul Mamkootathil എം എൽ എക്ക് എതിരെ ഒരു കരിങ്കൊടി പ്രതിഷേധം നടക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. DYFI പ്രവർത്തകരാണ് ആ, ഈ കരിങ്കൊടി പ്രതിഷേധത്തിന് പിന്നിൽ എന്നാണ് ആ, കരുതേണ്ടത്. ഇത് ആ, പാലക്കാട് എന്നുള്ള ദൃശ്യങ്ങളാണ് ആ, ഇപ്പോൾ കാണുന്നത്. പാലക്കാട് Rahul Mamkootathil എം എൽ എക്കെതിരായ ഒരു പ്രതിഷേധം, അത് കരിങ്കൊടി പ്രതിഷേധമാണ്. അവിടെ DYFI പ്രവർത്തകരെ അവിടെ അവിടെ നിന്ന് മാറ്റാനുള്ള ശ്രമത്തിലാണ് പോലീസ്. വലിയ വലിയ സംഘം തന്നെ ആ, പ്രവർത്തകർ അവിടെ എത്തിയിട്ടുണ്ട്. അതിനിടയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയും കാണാം. അവിടെ ആ, പ്രവർത്തകർ അവിടെ ഇടപെട്ട് ആ വാഹനം ആ, മുന്നോട്ട് കടന്നു പോകാനുള്ള വഴി നീക്കിക്കൊടുക്കുന്നുണ്ട് പോലീസുകാരും പ്രവർത്തകരും ചേർന്ന്. ആ, ഐത്തു- ആ, ഐഷത്തുൽ സ- ഷംന കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ഷംന, യൂത്ത് യൂത്ത് കോൺഗ്രസ് ആ, പ്രവർത്തകരും അവിടെ DYFI പ്രവർത്തകരും ഒക്കെ ഉണ്ടോ? അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലെ തടഞ്ഞതാണോ? എന്താണ് അവിടെ നടക്കുന്നത്?
പ്രജിൻ, ഏതാ ഇപ്പോഴാണ് Rahul Mamkootathil M L A ഉദ്ഘാടന പരിപാടിക്ക് വേണ്ടി എത്തിയത്. എത്തിയതോടുകൂടി തന്നെ DYFI B J P പ്രവർത്തകർ രാഹുലിനെ തടഞ്ഞിരിക്കുകയാണ്. റോഡിന്റെ ഒരു വശത്ത് ബി ജെ പി പ്രവർത്തകരും മറ്റൊരു വശത്ത് DYFI പ്രവർത്തകരും റോഡ് പൂർണ്ണമായി ഉപരോധിച്ച് Rahul Mamkootathil M L A തടഞ്ഞിരിക്കുകയാണ്. അതായത് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു, പൊതുപരിപാടിയിൽ എല്ലാവരെയും അറിയിച്ചുകൊണ്ട് ഒരു ഫ്ലെക്സ് ബോർഡോ നോട്ടീസോ ഒക്കെ അടിച്ച് എം എൽ എ ഒരു എം എൽ എ എന്ന നിലയിൽ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്താൽ അത് തീർച്ചയായും തടയും തടയുമെന്ന്.
യെസ്, ഷംനയിലേക്ക് ഞാൻ എത്താം. ഷംന, ഓഡിയോയിൽ പ്രശ്നമുണ്ട്, വ്യക്തത കുറവുണ്ട്, ഞാൻ എത്താം. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ അവിടെ ആ, Rahul Mamkootathil എം എൽ എ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയ സമയത്താണ് ആ രീതിയിൽ DYFI ബി ജെ പി പ്രവർത്തകർ ചേർന്ന് ആ, രാഹുൽ മാങ്കൂട്ടത്തിൽ എം എയുടെ വാഹനം തടഞ്ഞത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം തന്നെ കരിങ്കൊടി ആ, പ്രതിഷേധവും അവിടെ DYFIയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. ഇപ്പോഴും ആ, ദൃശ്യങ്ങളിൽ കാണാം, ആ കാറിനകത്ത് Rahul Mamkootathil M L A ഉണ്ട്. പൊതുപരിപാടികളിൽ പങ്കെടുക്കാൻ അനുവദിക്കില്ല എന്ന് നേരത്തെ തന്നെ ഈ വിവാദമുണ്ടായ സമയത്ത് തന്നെ ആ, പാലക്കാടുള്ള DYFI പ്രവർത്തകർ നേരത്തെ വ്യക്തമാക്കിയതാണ്. അതിൽ സി പി ഐ എം നിലപാടൊന്നും പറഞ്ഞില്ലെങ്കിലും DYFI കൃത്യമായി അത് തടയും, പരിപാടികളിൽ പങ്കെടുക്കാൻ അനുവദിക്കില്ല രാഹുൽ മാങ്കൂട്ടത്തിലിനെ എന്നൊക്കെ നിലപാട് നേരത്തെ വ്യക്തമാക്കിയതാണ്. ഇപ്പോൾ അതുപോലെ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ പാലക്കാട് എത്തിയപ്പോഴാണ് ഇപ്പോൾ Rahul Mamkootathil M L A വാഹനം ഉം, തടഞ്ഞിരിക്കുന്നത്. ആ, രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തേക്കിറങ്ങാനുള്ള ശ്രമത്തിലാണോ എന്ന് സംശയം. രാഹുൽ മാങ്കൂട്ടത്തിൽ കാറിനകത്തു നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അവിടെ പോലീസ് അതിൽ ഇടപെടുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ആ, അവിടെ വലിയ തോതിൽ വലിയ സംഘം പ്രവർത്തകർ എത്തിയിട്ടുണ്ട്. താൻ ഇറങ്ങാം എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നതെന്ന് തോന്നുന്നു. ആ ദൃശ്യത്തിലേക്ക് ആദ്യം.
വലിയ സംഘർഷാവസ്ഥയാണ് പാലക്കാട് ഇപ്പോൾ നമ്മൾ കാണുന്നത്. തന്റെ കാറ് തടഞ്ഞ പ്രവർത്തകർക്കിടയിലേക്ക്, DYFI ബി ജെ പി പ്രവർത്തകർക്കിടയിലേക്ക് Rahul Mamkootathil M L A ഇറങ്ങിച്ചെന്നിരിക്കുന്നൊപ്പം youth Congress Congress പ്രവർത്തകരും അവിടെ ഉണ്ട്. വലിയ സംഘർഷാവസ്ഥയാണ് ഇപ്പോൾ പാലക്കാട് നമുക്ക് കാണാൻ കഴിയുന്നത്. പോലീസ് ഇറങ്ങേണ്ട എന്ന് പറഞ്ഞെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ കൂട്ടാക്കാതെ ഇറങ്ങി പോവുകയായിരുന്നു. ഒപ്പം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രകോപന മുദ്രാവാക്യങ്ങളും ഒക്കെ വിളിച്ച് ആർക്കാണ് തല്ലേണ്ടത് എന്ന് ചോദിച്ചാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കാറിൽ നിന്നും ഇറക്കിയത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ വലിയ ഒരു കൂട്ടം ആളുകൾ ചേർന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലെ മുന്നോട്ടേക്ക് നട നടത്തുന്നത്. അതിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുണ്ട്, തന്നെ പോലീസ് സംരക്ഷണം ഒരുക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ വലിയ സംഘർഷാവസ്ഥ ഇപ്പോഴും അവിടെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഷംന വിവരങ്ങളുമായി ചേരുന്നു. ഷംന, ഈ വലിയ സംഘം പ്രവർത്തകരാണ് അവിടെ എത്തിയത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മുദ്രാവാക്യം വിളിച്ച് കരിങ്കൊടിയുമായി എത്തിയതാണ്. പക്ഷെ അവർക്കിടയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇറങ്ങിച്ചെന്നിരിക്കുന്നു. വിവരങ്ങൾ.
പ്രജിൻ, ഇതാദ്യമായല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദങ്ങൾക്കിടെ മണ്ഡലത്തിലെത്തുന്നതും പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നതും. പക്ഷേ ഇതുവരെ പങ്കെടുത്ത മറ്റ് പരിപാടികളെല്ലാം അതീവ രഹസ്യമായി തന്നെയായിരുന്നു. അതായത് പരിപാടിക്ക് ഒരു നോട്ടീസോ മറ്റ് പ്രവർത്തകരെ ഒന്നും അറിയിക്കാതെ പരിപാടിക്ക് തൊട്ട് മുൻപ്
യെസ്, ഷംനയിലേക്ക് എത്താം. ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ഒരു പൊതുപരിപാടിക്ക് എത്തിയപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ DYFI ബി ജെ പി പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. കരിങ്കൊടിയുമായി എത്തിയ പ്രവർത്തകർക്കിടയിൽ അകപ്പെട്ടുപോയി രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാഹനം. പക്ഷെ പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിൽ കാറിൽ നിന്നും ഇറങ്ങി പുറത്തേക്ക് ആ പരിപാടി നടക്കുന്ന ഭാഗത്തേക്ക് കാൽനടയായി നടന്നു നീങ്ങിയിരിക്കുകയാണ്. ഒപ്പം തന്നെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുണ്ട്, ഒപ്പം പോലീസും അവിടെ നമുക്ക് കാണാം. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ദൃശ്യങ്ങളിൽ കാണാം. പ്രവർത്തകർക്കൊപ്പം തന്നെ ആ പൊതുപരിപാടി നടക്കുന്ന സ്ഥലത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ നീങ്ങുകയാണ്. നേരത്തെ തന്നെ ഡിവൈഎഫ്ഐയും ബി ജെ പിയും ജില്ലയിൽ വ്യക്തമാക്കിയതാണ് പാലക്കാട് ഒരു പൊതുപരിപാടിയിലും രാഹുൽ മാങ്കൂട്ടത്തിനെ പങ്കെടുപ്പിക്കാൻ അനുവദിക്കില്ല എന്നുള്ളത്. അതിന് പിന്നാലെ നമ്മൾ ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെ ചില പരിപാടികളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുന്നതും കണ്ടതാണ്. ഏറ്റവും ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അപ്രതീക്ഷിതമായി ആ പരിപാടികളിലേക്ക് എത്തുകയായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ ഒരു ഫ്ലക്സ് ഒക്കെ നേരത്തെ തന്നെ സ്ഥാപിച്ച് ഉള്ള ഒരു പരിപാടിയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയപ്പോഴാണ് ഈ രീതിയിൽ DYFI ബി ജെ പി പ്രവർത്തകർ അവിടെ ഒന്നടങ്കം എത്തി വലിയ പ്രതിഷേധം അവിടെ നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ ചില വീടുകളിലൊക്കെ കയറി അവിടുത്തെ പ്രദേശവാസികളുമായൊക്കെ സംസാരിക്കുകയാണ്. ഷംന വിവരങ്ങളുമായി ചേരും. ഷംന, ഇത് ഏത് പരിപാടിക്ക് പങ്കെടുക്കാൻ എത്തിയതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ? അവിടെ എന്താണ് അവിടുത്തെ സാഹചര്യം ഇപ്പോൾ?
പ്രജിൻ, ഈ പിരായിരി പൂരംകുന്നം റോഡ് ഉദ്ഘാടനത്തിനെത്തിയതാണ് Rahul Mamkootathil M L A. അതായത് തെങ്ങിലെ
റോഡ് ഉദ്ഘാടനത്തിന് എത്തിയതായിരുന്നില്ല.
ഈ ശബ്ദത്തിൽ വ്യക്തത കുറവുണ്ട് ഷംന.
സ്ക്വാഡുകൾ സമീപത്ത് ഉണ്ടായിരുന്നു. ഇതുവരെ രാഹുൽ പങ്കെടുത്ത ഈ വിവാദങ്ങൾക്കിടയിൽ പങ്കെടുത്ത എല്ലാ പരിപാടിയും അതീവ രഹസ്യമായായിരുന്നു രാഹുൽ എത്തിയത്. പരിപാടിയുടെ സംഘാടകരെ നേരത്തെ അറിയിച്ചില്ല എന്ന തരത്തിലൊക്കെ വിമർശനമുണ്ടായിരുന്നു. ഒപ്പം തന്നെ ഈ ഉദ്ഘാടനത്തിനോ അല്ലെങ്കിൽ മറ്റു ചടങ്ങിനോ എത്തുന്നതിന്റെ പരിപാടി തുടങ്ങുന്നതിന് നിമിഷ നേരങ്ങൾക്ക് മുൻപ് കയറി വരുന്ന അപ്രതീക്ഷിതമായി
യെസ്, ദൃശ്യങ്ങളിൽ കാണാം രാഹുൽ മാങ്കൂട്ടത്തിൽ ആ പരിപാടി നടക്കുന്ന സ്ഥലത്തേക്ക് തന്നെ നീങ്ങുകയാണ്. ഈ പ്രശ്നങ്ങളൊന്നും വക വകവെച്ചിട്ടല്ല, വകവെക്കാതെയാണ് ഈ രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മുന്നോട്ട് നീങ്ങുന്നത്. ഒപ്പം തന്നെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുണ്ട്. പോലീസുമായി നേരത്തെ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ കാറിൽ നിന്നും ഇറങ്ങാൻ തുനിഞ്ഞപ്പോൾ പോലീസ് വേണ്ട എന്ന് പറഞ്ഞെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ നിർബന്ധിച്ച് അവിടെ നിന്നും ഇറങ്ങുകയായിരുന്നു. കാരണം DYFI പ്രവർത്തകർ കരിങ്കൊടിയുമായി നേരത്തെ തന്നെ ആ പ്രദേശത്തെത്തിയതാണ്, അവർ കാറ് തടഞ്ഞതാണ്. ഒപ്പം മറുഭാഗത്ത് ബി ജെ പി പ്രവർത്തകരുമുണ്ട് എന്നാണ് ഷംന അവിടെ നിന്ന് നൽകിയ റിപ്പോർട്ട് നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇപ്പോഴും അവിടെ യൂത്ത് കോൺഗ്രസ് സംഘമായി ഉണ്ട്, അവരും മുദ്രാവാക്യം വിളിക്കുന്നു. അങ്ങനെ ഒരു സംഘർഷാവസ്ഥ ഇപ്പോഴും ഉണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ വിളിച്ചാണ് ഇപ്പോഴും യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരും DYFI ബി ജെ പി പ്രവർത്തകരും ഒക്കെ ആ മേഖലയിലുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു സംഘർഷ സാഹചര്യം ഒഴിവാക്കാൻ പോലീസ് അവിടെ കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. എങ്കിലും ഇപ്പോൾ നാം ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചുമലിലെടുത്തുയർത്തിയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മുന്നോട്ട് നീങ്ങുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.